ഉടനെ ഒരു ട്രാൻസ്ഫർ നാട്ടിലേക്ക് ഉണ്ടാകത്തില്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുഞ്ഞുനാൾ മുതൽ അധ്വാനിച്ച് പൈസ കിട്ടി കയ്യിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് പടിയായിരിക്കും കേട്ടോ ഇവർക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. പണ്ട് എപ്പോഴും സ്നേഹിച്ചിട്ടിരുന്ന സമയത്ത് അപ്പൂസനും പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അവന്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് അവനെങ്ങനെ പറ്റുന്നില്ലല്ലോ, എപ്പോഴും ഈ ജോലിക്ക് പോയി നടക്കേണ്ട അവസ്ഥയാണല്ലോ എന്നൊക്കെ. അപ്പൂസ് അങ്ങനെ അനാവശ്യമായിട്ട് പൈസ ചെലവാക്കുന്ന ഒരാളല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് കുറച്ചൊക്കെ സേവിങ്സ് അവന്റെ കയ്യിലുണ്ട്. പെട്രോൾ പമ്പിലെ പണിക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും PSC ക്ലാസ്സിന് വന്ന് അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയായി കേട്ടോ.
ഉണ്ടായിരുന്നു.
നൈറ്റ് ചെയ്തേച്ചും വന്ന് ക്ലാസ്സിലിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. മായ അവിടുന്ന് വഴക്കേക്കാനും തുടങ്ങി പഠിക്കാത്ത കാര്യത്തിനായിട്ട്.
അങ്ങനെ
അങ്ങനെ അപ്പൂസ് അവിടുത്തെ പഠിത്തം നിർത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കിയതാണ് ക്ലാസ് നിർത്തരുത്, നിർത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പാടാണ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്.
പക്ഷെ
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പഠിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ അവൻ അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞെങ്കിലും പിന്നെ അവന്റെ അവസ്ഥ മനസ്സിലാക്കി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ നൈറ്റ് പോകുന്ന പണിയൊക്കെ നിർത്തിയിട്ട് ഏതെങ്കിലും ഒരു മാസം സാലറി കിട്ടുന്ന ഒരു ജോലിക്ക് പോകാൻ നിർബന്ധിച്ചപ്പോഴാണ് കേട്ടോ കല്യാണിൽ അപ്പൂസ് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതും എനിക്ക് പ്രശ്നമാകാൻ തുടങ്ങി. ഇവന് ടാർഗറ്റ് തീർന്നില്ലെങ്കിൽ സമാധാനം ഉണ്ടാവത്തില്ല. എല്ലാ മാസവും ടാർഗറ്റ് തീരും, പക്ഷെ ആ ടാർഗറ്റ് മുട്ടുന്നത് വരെ ബാക്കിയുള്ളവർക്ക് സ്വസ്ഥത തരത്തില്ല. ട്രെയിനിങ് സെന്ററിൽ ഒരു സമാധാനം ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ഇവന്റെ വക വേറൊരു സമാധാനക്കേട്. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ അപ്പൂസ് BSNL കയറിയത്. BSNL നല്ലൊരു ജോലി തന്നെയായിരുന്നു കേട്ടോ. അവൻ നിന്ന് നിന്ന് വന്നപ്പോഴേക്കും സാലറി ഒക്കെ കൂടുന്നുണ്ടായിരുന്നു. അവനെ പറ്റിയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം നല്ല അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ജോലി ചെയ്യുന്ന കാര്യത്തിൽ അപ്പൂസിന് ഒരു മടിയില്ല കേട്ടോ. എത്ര കട്ടിയുള്ള പണിയാണെങ്കിലും അവൻ 1% പോലും മടിയില്ലാണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാകാതിരിക്കുന്നത് അവന് ഇഷ്ടമുള്ളൊരു കാര്യം. ചെറിയ രീതിക്കൊരു ഷോർട്ട് ടെമ്പറാണ്, പക്ഷെ അത് എല്ലാവരുടെ ഒന്നും ഇല്ല കേട്ടോ.
അല്ല.
അതുകൊണ്ട് തന്നെ അപ്പൂസിന്റെ മാക്സിമം അപ്പൂസ് ബിസിനസ്സിൽ കൊടുക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നേ.
ഞാൻ
ഞാൻ കരുതിയതുപോലെ തന്നെ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൂസ് ഇപ്പോ.